بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏഴാം ക്ലാസ്സിലെ സ്നേഹമുള്ള വിദ്യാർത്ഥികളെ, പൊതുപരീക്ഷയുടെ സമയം അടുത്തിരിക്കുകയാണല്ലോ. മുൻ വർഷങ്ങളിൽ വന്ന ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും നമുക്ക് പഠിക്കാം, മനസ്സിലാക്കാം. ഇന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത് നമ്മുടെ പൊതുപരീക്ഷയുടെ വിഷയമായ തദ്രീസുൽ ഖുർആൻ, അതിലെ പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ശരിയുത്തരത്തിനു നേരെ അടയാളമിടുക. 1. ഭാവിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പൂർണ്ണ തൃപ്തി വരുമാറുള്ള അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകുമെന്ന് ഉറപ്പു നൽകുന്ന സൂറത്ത് ഏത് എന്നാണ്. രണ്ട് ഓപ്ഷനാണുള്ളത്, സൂറത്തുൽ ലുഹ, സൂറത്തുൽ ഹുമസ. ഉത്തരം സൂറത്തുൽ ലുഹയാണ്. വലസൗഫ യുഅ്തീക റബ്ബുക ഫതർളാ. മെച്ചപ്പെട്ട സൗന്ദര്യഘടനയിൽ സൃഷ്ടിക്കപ്പെട്ട ഒരു സൃഷ്ടി ആര്? ചോദ്യം 2. കുതിര, മനുഷ്യൻ. ഉത്തരം മനുഷ്യൻ. 3. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആദ്യ വഹി ലഭിച്ച ഗുഹ ഏത്? ഹിറാ ഗുഹയാണോ തൗർ ഗുഹയാണോ? ഉത്തരം ഹിറാ ഗുഹ. ചോദ്യം 4. റൂഹുൽ അമീൻ എന്നറിയപ്പെടുന്ന മലക്ക് ആര്? രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന് അസ്റായിൽ അലൈഹിസ്സലാം, രണ്ട് ജിബ്രീൽ അലൈഹിസ്സലാം. ഉത്തരം ജിബ്രീൽ അലൈഹിസ്സലാം. ചോദ്യം 5. എല്ലാ ദുർമാർഗങ്ങളും വിട്ട് സത്യമാർഗം അവലംബിച്ചവർ ആരാണ്? അതിൻ്റെ ഉത്തരം ഹുനഫാ എന്നാകുന്നു. ഇനി ഉത്തരം എഴുതാനാണ്. ചോദ്യം 6. സൽസല ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ എന്ന് പറയുന്ന സൂറയിലെ പ്രതിപാദ്യ വിഷയമെന്ത്? ഉത്തരം അന്ത്യദിനത്തിൽ ഉണ്ടാകുന്ന അതിഭയങ്കര സംഭവങ്ങളാണ് ഈ സൂറയിലെ പ്രതിപാദ്യ വിഷയം. വിവരണത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ആ ഉത്തരമുണ്ട്. അന്ത്യദിനത്തിൽ ഉണ്ടാകുന്ന അതിഭയങ്കര സംഭവങ്ങളാണ് ഈ സൂറയിലെ പ്രതിപാദ്യ വിഷയം. ചോദ്യം 7. കുതിരകളെ എടുത്തുകാട്ടി സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു എന്തു പറഞ്ഞു? സൂറത്തുൽ ആദിയാത്തിലെ ചോദ്യമാണ്. ഉത്തരം അള്ളാഹു മനുഷ്യൻ തൻ്റെ റബ്ബിനോട് നന്ദി കെട്ടവനാകുന്നു എന്ന്. അതിൻ്റെ ഉത്തരം മനുഷ്യൻ തൻ്റെ റബ്ബിനോട് നന്ദി കെട്ടവനാകുന്നു. അവിടെ കാണാം, കുതിരകളുടെ ഗുണവിശേഷണങ്ങൾ എടുത്തു കാട്ടി സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു പറയുന്നത് മനുഷ്യൻ തൻ്റെ റബ്ബിനോട് നന്ദി കെട്ടവനാകുന്നു എന്ന്. ചോദ്യം 8, ഖിയാമത്ത് നാളിൽ പർവ്വതങ്ങളുടെ സ്ഥിതി എന്തായിരിക്കും? സൂറത്തു അൽ ഖാരിയ, അൽ ഖാരിയയിലെ ചോദ്യമാണ് എട്ടാമത്തെ ചോദ്യം. ഖിയാമത്ത് നാളിൽ പർവ്വതങ്ങളുടെ സ്ഥിതി എന്തായിരിക്കും? ഉത്തരം, പർവ്വതങ്ങളെല്ലാം തകർന്ന് തരിപ്പണമായി കടഞ്ഞെടുത്ത കമ്പിളി രോമം പോലെ ധൂളിയായി പാറിപ്പറക്കും. ഉത്തരം, പർവ്വതങ്ങളെല്ലാം തകർന്ന് തരിപ്പണമായി കടഞ്ഞെടുത്ത കമ്പിളി രോമം പോലെ ധൂളിയായി പാറിപ്പറക്കും. ചോദ്യം 9, വത്തവാസൗ ബിൽ ഹക്ക് കൊണ്ടുള്ള ഉദ്ദേശം എന്ത്? ആയി പാലിക്കുകയും ഉപദേശിക്കുകയും ചെയ്യുകയാണ് വത്തവാസൗ ബിൽ ഹക്ക് എന്നതുകൊണ്ടുള്ള ഉദ്ദേശം. നല്ല കാര്യങ്ങൾ സ്വന്തമായി പാലിക്കുകയും ഉപദേശിക്കുകയും ചെയ്യുക. ചോദ്യം 10, ഹുത്തമ എന്നാൽ എന്ത്? ഉത്തരം, ആളിക്കത്തിക്കപ്പെടുന്ന അള്ളാഹുവിൻ്റെ തീ, നാറുല്ലാഹിൽ മൂക്കദ, അതാണ് ഹുത്തമ എന്ന് പറഞ്ഞാൽ. ചോദ്യം 11, സൂറത്തുൽ ഹുമസ ആരെ സംബന്ധിച്ച് അവതരിച്ചതാണ്? ഉത്തരം, ദുസ്വഭാവികളും അള്ളാഹുവിലും പാരത്രിക ജീവിതത്തിലും വിശ്വാസമില്ലാത്തവരുമായിരുന്ന Akhnas bin Shariq, Walid bin Mughira, Umayyah bin Khalaf തുടങ്ങിയവരെ സംബന്ധിച്ച് പ്രത്യേകമായും അവരുടെ സ്വഭാവക്കാരായവരെ കുറിച്ച് പൊതുവിലും അവതരിച്ചതാണ്. ചോദ്യം 12, പാരത്രിക ജീവിതത്തിൽ നഷ്ടം സംഭവിക്കാതെ ലാഭം കൊയ്യാനുപകരിക്കുന്ന നാലു കാര്യങ്ങൾ ഏതെല്ലാം? ചോദ്യം, പാരത്രിക ജീവിതത്തിൽ നഷ്ടം സംഭവിക്കാതെ ലാഭം കൊയ്യാനുപകരിക്കുന്ന നാലു കാര്യങ്ങൾ ഏതെല്ലാം? ഉത്തരം, സൂറത്തുൽ അസ്റിൽ നിന്നാണ് ആ ചോദ്യം വന്നിട്ടുള്ളത്. 1, സത്യവിശ്വാസം. 2, സൽക്കർമ്മം. 3, സത്യം കൊണ്ട് വസിയ്യത്ത് ചെയ്യൽ. 4, ക്ഷമ കൊണ്ട് വസിയ്യത്ത് ചെയ്യൽ. ചോദ്യം 13, മയ്യത്തിനെ അനുഗമിക്കുന്ന 3 കൂട്ടർ ആരെല്ലാം? തിരിച്ചു പോകുന്ന 2 കൂട്ടർ ആരെല്ലാം? ഈ ചോദ്യം സൂറത്തു തക്കാസുറിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഉത്തരം, അയാളുടെ ബന്ധുക്കളും സമ്പത്തും സൽക്കർമ്മങ്ങളും പിന്തുടരും. അടക്കിപ്പിരിയുമ്പോൾ ബന്ധുക്കളും സമ്പത്തും തിരിച്ചു പോകും, സൽക്കർമ്മങ്ങൾ അയാളോടൊപ്പം നിലനിൽക്കും. തിരിച്ചു പോകുന്നത് ബന്ധുക്കളും സമ്പത്തും, അവശേഷിക്കുന്നത് സൽക്കർമ്മം മാത്രം. ചോദ്യം 14. ഭൂമിയുടെ വർത്തമാനങ്ങൾ എന്താണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? ഉത്തരം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതിൻ്റെ വർത്തമാനങ്ങൾ എന്നാൽ പുരുഷ സ്ത്രീ വ്യത്യാസമില്ലാതെ ഓരോരുത്തരും ഭൂമിയുടെ മുകളിൽ വെച്ച് ചെയ്ത പ്രവർത്തികളെക്കുറിച്ച് ഇന്ന ഇന്ന ദിവസം അയാൾ ഇന്ന ഇന്നത് ഇന്നയിടത്ത് വെച്ച് ചെയ്തുവെന്ന് ഭൂമി സാക്ഷി പറയലാണ്. ചോദ്യം 15. വേദക്കാർ എന്ന് പറയപ്പെടുന്നത് ആര്? മുശ്രിക്കുകൾ എന്ന് പറയപ്പെടുന്നത് ആര്? ഉത്തരം, സൂറത്തുൽ ബയ്യിനയുടെ വിവരണത്തിന്റെ ആരംഭത്തിലുണ്ട്. അഹ്ലുൽ കിതാബ്, വേദക്കാർ എന്ന് പറഞ്ഞിരിക്കുന്നത് മൂസാ നബിയുടെ അനുയായികളായി അറിയപ്പെടുന്ന യഹൂദികളും ജൂതന്മാർ, ഈസാ നബിയുടെ അനുയായികളായി അറിയപ്പെടുന്ന നസാറാക്കളും ക്രിസ്ത്യാനികളുമാകുന്നു. ഇവരല്ലാത്ത ബഹുദൈവ വിശ്വാസികളോ ബിംബാരാധകരെയാണ് മുശ്രിക്കുകൾ എന്ന് പറയുന്നത്. ആശയം എഴുതുക. ചോദ്യം 16. ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ. ഇതിൻ്റെ ആശയം എഴുതുക. തീർച്ചയായും മനുഷ്യനെ നാം സൗന്ദര്യമുള്ള ഘടനയിലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പിന്നെ അവൻ്റെ പ്രവർത്തന ഫലമായി അവനെ നാം അധമന്മാരിൽ ഏറ്റവും അധമനാക്കി തരം താഴ്ത്തും. പൂരിപ്പിക്കുക. ചോദ്യം 17 പൂരിപ്പിക്കുക. അത് സൂറത്തുൽ ളുഹയിലെ അവസാന ഭാഗത്താണുള്ളത്. ഉത്തരം, അനാഥകളെ ശ്രദ്ധിക്കാതിരിക്കുകയോ ആട്ടിയോടിക്കുകയോ യാചകരെ വിരട്ടുകയോ ചെയ്യരുതെന്നും പൂർവാസ്ഥിതി അനുസ്മരിച്ചുകൊണ്ട് അള്ളാഹു ചെയ്തിട്ടുള്ള അനുഗ്രഹങ്ങൾ എടുത്തു പറയുകയും ചെയ്യണമെന്ന് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൽപ്പിച്ചു. ഒന്നും കൂടെ പറയാം, അവിടെ സ്ഥലം തികഞ്ഞിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നേ.
അവിടെ വിട്ടുപോയ ഭാഗം ശ്രദ്ധിക്കാതിരിക്കുകയോ ആട്ടിയോടിക്കുകയോ യാചകരെ എന്നിടത്ത് വിരട്ടുകയോ ചെയ്യരുത് എന്നും പൂർവസ്ഥിതി അനുസ്മരിച്ചുകൊണ്ട് അള്ളാഹു ചെയ്തിട്ടുള്ള അനുഗ്രഹങ്ങൾ എടുത്തു പറയുകയും ചെയ്യണമെന്ന് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൽപ്പിച്ചു. അർത്ഥം എഴുതുക. നാറുല്ലാഹി അള്ളാഹുവിൻ്റെ തീ. അമദുൻ എന്ന് പറഞ്ഞാൽ ദീർഘസ്തംഭങ്ങൾ. ഖുസ്ർ എന്ന് പറഞ്ഞാൽ പരാജയം. യക്കീൻ എന്ന് പറഞ്ഞാൽ ദൃഢവിശ്വാസം അല്ലെങ്കിൽ ഉറപ്പ്. ഖുസ്റിന് നമ്മുടെ കിതാബിൽ നഷ്ടം എന്നാണ് കൊടുത്തിട്ടുള്ളത്. യക്കീൻ എന്ന വേർഡിന് ഉറപ്പ്, ദൃഢം. ചോദ്യം 19. സൂറത്തുൽ ഇൻഷിറാഹ അതിൻ്റെ വിവരണം എഴുതാനാണ്. ഉത്തരം: മനുഷ്യർ എപ്പോഴും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ പ്രതീക്ഷയർപ്പിക്കണം. നിരാശാബോധം സത്യവിശ്വാസികൾക്ക് അന്യമാണ്. പ്രതിബന്ധങ്ങളും പ്രയാസങ്ങളും നേരിടേണ്ടി വരുമ്പോൾ അതിൻ്റെ പിന്നിൽ ആശ്വാസവും സന്തോഷവും പ്രതീക്ഷിക്കപ്പെടാവുന്നതാണ്. ഉത്തരം ഒന്നും കൂടെ പറയാം. മനുഷ്യർ എപ്പോഴും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ പ്രതീക്ഷയർപ്പിക്കണം. നിരാശാബോധം സത്യവിശ്വാസികൾക്ക് അന്യമാണ്. പ്രതിബന്ധങ്ങളും പ്രയാസങ്ങളും നേരിടേണ്ടി വരുമ്പോൾ അതിൻ്റെ പിന്നിൽ ആശ്വാസവും സന്തോഷവും പ്രതീക്ഷിക്കപ്പെടാവുന്നതാണ്. ചോദ്യം 20. ലൈലത്തുൽ ഖദ്ർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അറിയിക്കപ്പെട്ട ശേഷം ഓർമ്മയിൽ നിന്ന് വിടുത്തിവിടാനുള്ള സാഹചര്യമെന്ത്? വിടുത്തപ്പെടാനുള്ള സാഹചര്യമെന്ത്? അത് സൂറത്തുൽ ഖദറിലാണ് ആ ചോദ്യമുള്ളത്. ലൈലത്തുൽ ഖദർ ഏതു രാത്രിയിലാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അറിയിക്കപ്പെട്ടിരുന്നു. അത് സ്വഹാബികൾക്ക് പറഞ്ഞു കൊടുക്കാനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുറപ്പെട്ടു വരുന്ന വഴിമധ്യേ രണ്ട് മുസ്ലിമീങ്ങൾ തമ്മിൽ വഴക്കിടുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണാനിടയായി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളോടായി പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ലൈലത്തുൽ ഖദറിനെ പറ്റി പറഞ്ഞു തരാനായിട്ടാണ് വന്നത്. എന്നാൽ ഇന്നയാളും ഇന്നയാളും തമ്മിൽ വഴക്കു നടന്നു, അതിനാൽ അത് ഉയർത്തപ്പെട്ടു പോയി. എൻ്റെ ഓർമ്മയിൽ നിന്ന് അത് വിടുർത്തപ്പെട്ടു. ഇത് നിങ്ങൾക്ക് ഗുണകരമായിരിക്കും. ഇതാണ് അതിൻ്റെ. അന്ത്യദിനത്തിൽ ഭൂമി ഒന്നാകെ കുലുങ്ങിയാലുണ്ടാകുന്ന സംഭവ വികാസങ്ങൾ എന്തൊക്കെയാണ്? ചോദ്യം 21. അന്ത്യദിനത്തിൽ ഭൂമി ഒന്നാകെ കുലുങ്ങിയാലുണ്ടാകുന്ന സംഭവ വികാസങ്ങൾ എന്തൊക്കെയാണ്? സൂറത്തു സൽസലയിലെ ചോദ്യമാണ്. ഉത്തരം: യാതൊന്നും അവശേഷിക്കുകയില്ല, എല്ലാം നശിച്ച് നാമാവശേഷമാകും. അന്ന് ഭൂമിയിൽ അടക്കം ചെയ്യപ്പെട്ടവരുൾപ്പെടെ ഭൂമിക്കടിയിലുള്ള സ്വർണവും വെള്ളിയും മറ്റു ലോഹങ്ങളുമെല്ലാം പുറത്തുവരും. മനുഷ്യരെല്ലാം ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും. അപ്പോൾ ഭയാനകമായ ഈ സംഭവങ്ങൾ കണ്ട് മനുഷ്യർ അന്താളിച്ച് പരിഭ്രാന്തരായി ചോദിക്കും, ഹോ, എന്താണിത്, ഭൂമിക്ക് എന്തു പറ്റിപ്പോയി? ഇതാണ് ആ ചോദ്യത്തിന്റെ ഉത്തരം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും പരീക്ഷയിൽ ഉന്നതമായ വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. തദ്രീസുൽ ഖുർആനൊക്കെ നന്നായി വായിച്ച് പഠിക്കുക. അള്ളാഹു എല്ലാവിധമായ ഭാഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.